എല്ലാ കൂട്ടുകാർക്കും ഷീനാസ് രുചി വേൾഡിലേക്ക് സ്വാഗതം. ഇന്നിവിടെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കറിയാണ്. അതിനായിട്ട് ചിക്കൻ ഞാൻ ഉപ്പ്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി ഇവയെല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് അടുപ്പിൽ വെച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മറ്റ് ചേരുവകൾ വഴറ്റി ചേർക്കണം. അതിനായിട്ട് ചുവന്നുള്ളി അരിഞ്ഞത്, വട്ടത്തിലരിഞ്ഞത്, കറിവേപ്പില, പച്ചമുളക്, സവോള, തക്കാളി അരിഞ്ഞത്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഉപ്പുപൊടി, കറിവേപ്പില. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ചേരുവകൾ വഴറ്റി ചേർക്കാനുള്ളത് ഒരു പാൻ അടുപ്പിൽ വെച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്കെടുത്ത് വഴറ്റി റെഡിയാക്കാം. ഇപ്പോൾ ഞാൻ വഴറ്റി ചേർക്കാനായിട്ട് ഇപ്പോൾ ഞാൻ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി അത് ചൂടായി വരുമ്പം അതിലേക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ പാം ഓയിൽ ഇവ ഒഴിച്ചു കൊടുക്കണം. അല്പം വെളിച്ചെണ്ണയോ അല്ല പാം ഓയിലോ ഒഴിച്ചാൽ മതി, കുഴപ്പമില്ല. സൺഫ്ലവർ ഓയിലായാലും കുറ്റമില്ല. അപ്പോൾ നമുക്ക് പാൻ ചൂടാകാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മളിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തിളച്ച് വരുമ്പം കടുകിട്ട് പൊട്ടിച്ചെടുക്കണം. ചുവന്നുള്ളി, കറിവേപ്പില എന്നിവ അതിന് ശേഷം വഴറ്റിയെടുക്കണം. അപ്പം ഇത് ചൂടായി വരട്ടെ. ഇപ്പം കടുക് ഞാൻ ഇട്ടിട്ടുണ്ട്. കടുകിട്ട് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കടുക് പൊട്ടിയ ശേഷം നമുക്ക് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. കടുക് നന്നായിട്ട് പൊട്ടി വരട്ടെ. അപ്പോൾ നന്നായിട്ട് കടുക് പൊട്ടി വന്നു. ഇനി നമുക്കിതിലേക്ക് ചുവന്നുള്ളി അരിഞ്ഞതും കറിവേപ്പിലയും കൂടെ ഇട്ട് വഴറ്റണം. ഇത് നമുക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അല്പം ബ്രൗൺ കളറ് വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ബ്രൗണിഷ് കളറാകുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് സവോള ചേർത്ത് കൊടുക്കണം.
ഇപ്പോൾ ഏതാണ്ട് ബ്രൗണിഷ് കളർ വന്നു. ഇനി നമുക്കിതിലേക്ക് സവോള ഇട്ട് കൊടുക്കാം. സവോള, പച്ചമുളക് എന്നിവ. സവോള ഒന്ന് വഴന്നു വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി ഇവ ചേർക്കാം. എല്ലാവരുടെ കയ്യിൽ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആയിരിക്കുന്നെങ്കിൽ അങ്ങനെയാണേലും ചേർത്താൽ മതി. അതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ച് വെച്ചേക്കുന്നത് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. അപ്പോൾ അതും ഒരുവിധം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഇതിലേക്ക് ചിക്കൻ മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, അല്പം ഗരം മസാല ഇത്രയും ചേർത്ത് നമ്മൾ മിക്സ് ചെയ്യുകയാണ്. ഇനി ഇതിലേക്ക് ഇപ്പം ലോ ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് നമ്മൾ ഇവിടെ തയ്യാറാക്കി വെച്ചേക്കുന്ന സവോ തക്കാളി എടുത്ത് ഇതിലേക്ക് ഇട്ട് ഒന്നുകൂടെ ഇളക്കി വഴറ്റി, തക്കാളി ഇട്ട് ഒന്നുകൂടെ ഇളക്കി വഴറ്റിയെടുക്കുക. അതിനുശേഷം അല്പം ചൂടുവെള്ളം എടുത്ത് ഈ തക്കാളി അല്പം ഒന്ന് വേകാനായിട്ട് ഒഴിച്ചു കൊടുക്കുക. അല്ല, വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി അല്പസമയം ഇതൊന്ന് മൂടി വെച്ച് വേവിക്കണം. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്ക് നമ്മൾ മൂടി തുറന്ന് ഒന്ന് നോക്കണം, അല്ലെങ്കിൽ ഇത് അടി പിടിക്കാതെ ഇളക്കി കൊടുക്കണം. കേട്ടോ, തക്കാളി നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ചിക്കൻ കറി ചട്ടിയിലേക്ക് ചേർക്കാം. നമുക്ക് ചേർക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിരുന്ന സാധനങ്ങളെല്ലാം ഈ കറിയിലേക്ക് ചേർത്തു. കണ്ടോ? ഇനി ഇത് ഒന്നുകൂടെ തിളപ്പിക്കാൻ വെക്കണം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ പോരായ്കയുണ്ടെങ്കിൽ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഉപ്പ് നോക്കുക. പോരായ്കയുണ്ടെങ്കിൽ അത് നമുക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാനിവിടെ പോരായ്കയുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ രുചികരമായ ചിക്കൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും good bye. Thanks for watching.